ലഹരി ഉപയോഗിച്ച നായക നടനിൽ നിന്ന് മോശം അനുഭവമുണ്ടായെന്ന വിവാദ വെളിപ്പെടുത്തലുമായി നടി വിൻസി അലൂഷ്യസ്. ആ സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് വേണ്ടിയാണ് സിനിമയിൽ തുടർന്ന് അഭിനയിച്ചത്. സിനിമാ സെറ്റിൽ ലഹരി ഉപയോഗം നടക്കുന്നുണ്ടെന്നും വിൻസി അലൂഷ്യസ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നു. റിപ്പോർട്ട്.
ഒന്നിച്ചഭിനയിച്ച സിനിമയിലെ കേന്ദ്ര കഥാപാത്രമായിരുന്ന നടൻ ലഹരി ഉപയോഗിച്ച് തന്നോടും സഹപ്രവർത്തകയോടും മോശമായി പെരുമാറിയെന്നതാണ് വിൻസി അലോഷ്യസിന്റെ വെളിപ്പെടുത്തൽ. ലഹരി ഉപയോഗിക്കുന്നവർക്കൊപ്പം ഇനി സിനിമയിൽ അഭിനയിക്കില്ല എന്ന നടിയുടെ നിലപാടിനെതിരെ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഈ വിഷയത്തിലുള്ള വിശദീകരണമെന്ന നിലയിലാണ് പുതിയ വെളിപ്പെടുത്തലുമായി വിൻസി അലോഷ്യസ് എത്തിയത്.
അദ്ദേഹം ഇതുപയോഗിച്ച് മോശമായ രീതിയിൽ, പറഞ്ഞാലും മനസ്സിലാവാത്ത രീതിയിൽ പെരുമാറിയപ്പോൾ എന്നോടും എൻ്റെ സഹപ്രവർത്തകയോടും പ്രാക്ടീസിങ്ങിൻ്റെ ഇടയിൽ spitting some kind of white powders on on to the table. ഭയങ്കര എവിഡൻ്റാണ് ഇത് ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത്, സിനിമ സെറ്റിൽ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത്.
ലഹരി ഉപയോഗിച്ച ആളിൽ നിന്ന് തനിക്ക് നേരിട്ട ദുരനുഭവം വീഡിയോയിലൂടെ വിൻസി പങ്കുവയ്ക്കുന്നുണ്ട്. നടൻ വെളുത്ത നിറത്തിലുള്ള പൊടി തുപ്പുന്നത് കണ്ടു. സിനിമാ സെറ്റിൽ ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്ന് വ്യക്തമാണ്. സെറ്റിലുള്ളവർക്ക് ഇക്കാര്യം അറിയാമെന്നും വിൻസി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ പറയുന്നു. പ്രധാന നടനായതുകൊണ്ട് സിനിമ എങ്ങനെയെങ്കിലും തീർക്കാൻ സംവിധായകനടക്കം ബുദ്ധിമുട്ടുന്നത് കണ്ടിട്ടുണ്ട്. തന്നോട് ആ സിനിമയുടെ അണിയറ പ്രവർത്തകർ ക്ഷമ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് സെറ്റിൽ തുടർന്ന് പ്രവർത്തിച്ചത് എന്നും വിൻസി അലോഷ്യസ് വ്യക്തമാക്കുന്നു. റിപ്പോർട്ടർ, കൊച്ചി.